തന്റെ പാർട്ടി അംഗത്വം പുതുക്കണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം വളരെയധികം സന്തോഷം നൽകുന്നുവെന്ന് മുൻമന്ത്രി കെ ഇസ്മയിൽ. മെമ്പർഷിപ്പ് പുതുക്കേണ്ടെന്ന ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം അമ്പരപ്പുണ്ടാക്കിയെന്ന് ഇസ്മയിൽ. ജീവിതാവസാനം വരെ കമ്മ്യൂണിസ്റ്റായി തുടരും. എഴുപത് കൊല്ലത്തോളമായി തന്നെ രാജ്യം അറിയുന്നത് പോലും ഈ പാർട്ടിയിലൂടെയാണ്. തനിക്ക് മെമ്പർഷിപ്പ് പോലും തരരുതെന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത് തനിക്ക് അമ്പരപ്പും അതിശയവും ഉളവാക്കി. ജീവിതാവസാനം വരെ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അതിലും സന്തോഷം.
പാർട്ടി മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിൽ എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കേണ്ടതില്ല എന്ന് പാലക്കാട് ജില്ലാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരവും എൻ്റെ ആ തീരുമാനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കണം എന്ന് പറയുന്ന തീരുമാനവും ഇന്നലെ ചാനലിലൂടെയാണ് ഞാൻ അറിയുന്നത്. എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കണ്ട എന്ന് പാലക്കാട് പാർട്ടി തീരുമാനിച്ചു എന്നറിഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്കൊരു അമ്പരപ്പുണ്ടായി, അത്ഭുതമുണ്ടായി. പാലക്കാട്ടിലെ പാർട്ടി കെ ഇ ഇസ്മയിലിൻ്റെ മെമ്പർഷിപ്പ് പുതുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നറിഞ്ഞപ്പോൾ ഈ പാർട്ടിയെ കുറിച്ച് ഞാൻ എന്താണ് പറയുക. ഏതായാലും സംസ്ഥാന കമ്മിറ്റി എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കണമെന്ന് തീരുമാനിച്ചു. വളരെ സന്തോഷം. ആ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാനീ പത്തെഴുപത് കൊല്ലക്കാലമായി നാടറിയുന്നതും രാജ്യമൊട്ടാകെ അറിയുന്നതും ഞാൻ ഈ പാർട്ടിക്കാരനായിട്ടാണ്. ഞാൻ ഈ പാർട്ടിക്കാരനായി തന്നെ പ്രവർത്തിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. അതിലെനിക്ക് മെമ്പർഷിപ്പ് പോലും തരരുത് എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ പാലക്കാട് പാർട്ടി വന്നു എന്നറിഞ്ഞപ്പോൾ എന്നെ അമ്പരപ്പിക്കുകയാണ് ചെയ്തത് ആ തീരുമാനം.
സാധാരണ സമ്മേളനങ്ങളിൽ പഴയ സഖാക്കളെ ക്ഷണിക്കുന്ന പാരമ്പര്യം പാർട്ടിക്കുണ്ട്. ക്ഷണിക്കും എന്നാണ് കരുതുന്നത്. ക്ഷണിച്ചാൽ പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ തീർച്ചയായും പങ്കെടുക്കുമെന്നും കെ ഇസ്മയിൽ പറഞ്ഞു.
പഴയ സഖാക്കളെ ക്ഷണിക്കുന്ന പാരമ്പര്യം പാർട്ടിക്കുണ്ട്. ആ നിലയിൽ ക്ഷണിക്കുമെന്നാണ് കരുതുന്നത്. എനിക്ക് പോകണമെന്ന് താല്പര്യമുണ്ട്. എല്ലാം ഞാൻ അറിയുന്നവരും ഞാൻ എൻ്റെ കാലഘട്ടങ്ങളിൽ വന്നവരും ഞാൻ കൊണ്ടുവന്നവരുമായിട്ട് സഖാക്കളൊക്കെയാണ് സംസ്ഥാന സമ്മേളന പ്രതിനിധികളായിട്ട് വരിക. അവരെയൊക്കെ ഒന്ന് കാണാനൊക്കെ കിട്ടുന്നൊരു സൗകര്യമാണ്, സന്ദർഭമാണ്. അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാൽ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യമില്ലെന്നും അനുഭാവി എന്ന നിലയിൽ ഇസ്മയിലിന് പങ്കെടുക്കാമെന്നുമാണ് ജില്ലാ സെക്രട്ടറി സുരേഷ് രാജിന്റെ നിലപാട്. U T V news Palakkad.